ഹായ് ഹലോ, ഇതാണ് നമ്മുടെ സാഫ് എന്ന ഫംഗിസൈഡ് കേട്ടോ. നമ്മൾ ചെടികൾ വളർത്തുന്നവരോ ചെടികളെ സ്നേഹിക്കുന്നവരോ എന്തായാലും ഈ സാഫ് എന്ന ഫംഗിസൈഡ് വാങ്ങാതിരിക്കില്ല. നമുക്കിത് നഴ്സറിയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അതുപോലെ തന്നെ ആമസോണിലൊക്കെ നമുക്ക് ബുക്ക് ചെയ്തിട്ടുള്ള വാങ്ങാൻ കിട്ടുന്നതാണ്. ഇതൊരു 20 ഗ്രാമിൻ്റെ ചെറിയൊരു പാക്കറ്റാണ് കേട്ടോ. ഇതിനൊരു 36-38 രൂപയേ ഉള്ളൂ. അപ്പോൾ 100 ഗ്രാമിൻ്റെ ഒക്കെ വാങ്ങുമ്പോൾ നമുക്കൊരു 100 രൂപയൊക്കെ കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് സാഫ് നമ്മളെ ചെടികൾ ഉപയോഗിക്കുന്നത്, ഏതൊക്കെ രീതിയിൽ നമുക്ക് ഉപയോഗിക്കുന്നത് എന്നതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് 3 രീതിയിലാണ് നമുക്ക് ഈ സാഫ് എന്ന ഫംഗിസൈഡ് ഉപയോഗിക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പുതുതായിട്ട് വാങ്ങിയതാണ്, പഴയതുണ്ടായിരുന്നു, അതൊക്കെ കാര്യമായി. ഇപ്പോൾ ഇതിൻ്റെ ടിന്നൊക്കെ ഇനി കഴുകി നന്നായിട്ട് ഉണക്കിയെടുത്തിട്ട് വേണം ഈ സാഫ്. ഞാൻ 2 പാക്കറ്റ് ഇപ്പോൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ പാക്കറ്റ് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ NPK ആയാലും നമുക്ക് സാഫൊക്കെ ഏത് നമ്മൾ സൂക്ഷിക്കുമ്പോൾ ടിന്നിലിട്ട് സൂക്ഷിക്കുമ്പോൾ നന്നായിട്ട് ഉണങ്ങിയ ടിന്നിലിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ 3 രീതിയിൽ നമുക്ക് ഞാൻ സാഫ് ഉപയോഗിക്കാമെന്ന് പറഞ്ഞു. ഒന്ന്, നമുക്ക് വെള്ളത്തിൽ ഡയലൂട്ട് ചെയ്തിട്ട് സാഫ് നമ്മൾ ചെടികൾക്കൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ, നമുക്ക് പോട്ട് മിക്സ് തയ്യാറാക്കുന്ന സമയത്ത്, അതൊന്നും ഞാൻ ഇപ്പോൾ ഇതിൽ കാണിക്കുന്നില്ല, കാരണം അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ എടുത്തതാണ് മുമ്പ്. അപ്പോൾ പോട്ട് മിക്സ് തയ്യാറാക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അതിൽ നമുക്ക് സാഫ് കുറച്ചിട്ട് കൊടുക്കുക. അത് നല്ല നമുക്ക് വേരിനൊക്കെ ഒരു ചീച്ചലൊന്നും വരാതെ അല്ലെങ്കിൽ ഒരു രോഗം വരാതെ കാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ ചെടികൾക്ക് വരുന്ന സർവ്വ രോഗങ്ങൾക്കും ഈ ഒരു മരുന്ന് കൊണ്ട് നമുക്ക്, ഇതൊരു കെമിക്കൽ മരുന്നാണ്, നമുക്ക് നല്ല ഫലം ഉണ്ടാവും കേട്ടോ. 100% നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു ഫംഗിസൈഡാണ് സാഫ് എന്ന ഫംഗിസൈഡ്. അപ്പം മൂന്നാമത്തെ രീതി എന്ന് പറയുന്നത്, നമ്മൾ അഡീനിയ പ്ലാന്റ്സ് അതുപോലെ തന്നെ അഗ്ലോണിമൊക്കെ കട്ട് ചെയ്തിട്ട് സ്റ്റെമ്മ് കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കത് കട്ട് ചെയ്ത് ആ സ്ഥലത്ത് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ ആ കട്ട് ചെയ്ത ഭാഗമല്ലേ, ആ ഭാഗം നമുക്ക് ഒരു രോഗങ്ങളും വരാതെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഒരു രോഗങ്ങളും വരാതെ നമുക്ക് നിൽക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ രീതിയിലൊക്കെ നമുക്ക് 3 രീതിയിൽ നമുക്ക് സാഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ഒരു പിന്നെ 1 ലിറ്റർ വെള്ളത്തിൽ ഒരു ഗ്രാം അല്ല കുറച്ച് അളവിൽ, അതിന് വെള്ളത്തിനനുസരിച്ചുള്ള അളവിലെടുത്തിട്ട് ഞാൻ എൻ്റെ ചെടികൾക്കൊക്കെ ഞാനിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇലയിലും തണ്ടിലും ഒക്കെ ഇത് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ചെടി നല്ല ഹെൽത്തായിട്ട് ഒരു രോഗവും വരാത്ത രീതിയിൽ, ഇനിയിപ്പോൾ രോഗങ്ങളൊക്കെ വന്ന ചെടിയാണെങ്കിലും അതൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സാഫ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ചാനലിട്ടിട്ട് കാണാത്തവരെന്തായാലും ഒന്ന് കാണണം. ഫേസ്ബുക്കിൽ എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് പിന്നെ കെമിക്കൽ, നമുക്ക് ഇതൊരു കെമിക്കൽ വളമാണ്. നമുക്കറിയാം ഓർഗാനിക് ഫംഗിസൈഡ് ഉണ്ട് കേട്ടോ, ഉണ്ട്. അത് നമുക്ക് നീമോയിലൊക്കെ സ്പ്രേ ചെയ്യുന്ന വേപ്പെണ്ണ, പിന്നെ അതിൽ നമ്മുടെ ഡിഷ് വാഷ് എന്തെങ്കിലും ഒരു ഇതും എടുത്തിട്ട് നമുക്ക് കലക്കിയിട്ടൊക്കെ നമുക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യും. പക്ഷേ 100% നമുക്ക് റിസൾട്ട് കിട്ടുന്നത് നമ്മുടെ സാഫ് എന്ന ഫംഗിസൈഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക.